നമസ്കാരം, Malayalivartha Plus ലേക്ക് സ്വാഗതം. യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും മറ്റ് സൈനിക ഉദ്യോഗസ്ഥർക്കും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നതിൽ നിന്നും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയെ തടയാൻ നയതന്ത്ര മാർഗങ്ങളിലൂടെ ഇസ്രായേൽ ശ്രമിക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. ഹേഗ് ആസ്ഥാനമായുള്ള കോടതി ഈ ആഴ്ച തന്നെ വാറണ്ട് പുറപ്പെടുവിച്ചേക്കുമെന്ന് ഇസ്രായേലി ഉദ്യോഗസ്ഥർ ആശങ്കപ്പെട്ടിരുന്നു. 2014-ലെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ജൂതരാഷ്ട്രവും ഫലസ്തീൻ പോരാളികളും നടത്തിയേക്കാവുന്ന യുദ്ധക്കുറ്റങ്ങളെക്കുറിച്ച് 3 വർഷം മുമ്പ് കോടതി അന്വേഷണം നടത്തുകയാണ്. ഇപ്പോൾ ഇതാ നിർണായകമായ ചില വിവരങ്ങൾ പുറത്തു വരികയാണ്. അതായത് യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെയും മാത്രമല്ല ഹമാസിലെ ചില നേതാക്കന്മാർക്കെതിരെയും അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്തായാലും ആ വാർത്തയുടെ വിശദാംശങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഹമാസിന്റെ രാഷ്ട്രീയ നേതാവ് ഇസ്മായിൽ ഹനിയ, ഗ്രൂപ്പിലെ സൈനിക മേധാവി മുഹമ്മദ് ഡിഫ് എന്നിവർക്കെതിരെയും അറസ്റ്റ് വാറണ്ടുണ്ട്. ICCയിലെ പ്രോസിക്യൂട്ടറായ കരീം ഖാൻ കേസി അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇപ്രകാരമായിരുന്നു: മാനവരാശിക്കെതിരായ നിരവധി കുറ്റകൃത്യങ്ങൾ Nethanyahoo ചെയ്തെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ പക്കലുണ്ട്. മുഹമ്മദ് ഡീഫും യഹ്യ സിൻവാറും ഗാസയിലാണുള്ളത്. ഖത്തറിലാണ് ഇസ്മായിൽ ഹനിയ എന്നാണ് റിപ്പോർട്ടുകൾ. കൂട്ടക്കൊല, ബലാത്സംഗം, ബന്ദികളാക്കൽ, തടങ്കലിൽ വെച്ചുള്ള ലൈംഗിക അതിക്രമങ്ങൾ തുടങ്ങിയ കുറ്റങ്ങളാണ് ഹമാസ് നേതാക്കൾക്കെതിരെ ചുമത്താനിരിക്കുന്നത്. ഉന്മൂലനം, കൂട്ടക്കൊല, പട്ടിണിക്ക് കാരണക്കാരാകുക, സാധാരണക്കാരെ ബോധപൂർവം ലക്ഷ്യം വെച്ച് ആക്രമിക്കുക, മാനുഷിക സഹായങ്ങൾ തടയുക തുടങ്ങിയ കുറ്റങ്ങളാണ് നെതന്യാഹുവിനെതിരെ ചുമത്താനിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കണമെന്ന അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രോസിക്യൂട്ടറുടെ ആവശ്യത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ ഹമാസ് സംഘർഷം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങളെ കോടതിയുടെ നീക്കം പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് US State Secretary Antony Blinken മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച അപേക്ഷ അംഗീകരിക്കാനാകാത്തതാണെന്ന് ബൈഡൻ ചൂണ്ടിക്കാട്ടി. പ്രോസിക്യൂട്ടറായ വ്യക്തി എന്തു തന്നെ പറഞ്ഞാലും ഇസ്രായേലിനെയും ഹമാസിനെയും താരതമ്യം ചെയ്യാനാകില്ല. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഏതൊരു കാര്യത്തിനെതിരെയും അമേരിക്ക ഇസ്രായേലിനൊപ്പം തന്നെ നിൽക്കുമെന്നും ബൈഡൻ പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നടപടിയെടുക്കാൻ ICCക്ക് അധികാരമുണ്ടെന്ന് കരുതുന്നില്ലെന്നാണ് വൈറ്റ് ഹൗസ് വക്താവ് ജോൺ കിർബി അറിയിച്ചത്. ഇത്തരം ശ്രമങ്ങളെ അമേരിക്ക ശക്തമായി അപലപിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നിലവിൽ ഇരു കൂട്ടർക്കുമിടയിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങളെയും ഈ നീക്കം പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നാണ് അമേരിക്കയുടെ വിലയിരുത്തൽ. ബന്ദികളെ വിട്ടയക്കുന്നതിനും ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിനും വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമങ്ങൾ വലിയ രീതിയിൽ തന്നെ നടക്കുന്നു. അതിനിടയിലാണ് ഈ പ്രശ്നങ്ങൾ കൂടി ഉടലെടുക്കുന്നത്. ഇപ്പോൾ നടന്നതുപോലെയുള്ള കാര്യങ്ങൾ സമാധാന ശ്രമങ്ങളെ പ്രതികൂലമായി മാത്രമേ ബാധിക്കൂ എന്നാണ് ആന്റണി ബ്ലിങ്കൺ നൽകുന്ന മുന്നറിയിപ്പ്. എന്തായാലും അറസ്റ്റ് വാറണ്ട് ഈ ഇസ്രായേൽ പ്രധാനമന്ത്രിക്കെതിരെയും മാത്രമല്ല ഹമാസിലെ ചില നേതാക്കൾക്കെതിരെയും ഒക്കെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അറസ്റ്റിലേക്ക് നീങ്ങുമോ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർ നടപടികൾ എന്നതടക്കമുള്ള കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിലെ തുടർ നടപടികളെക്കുറിച്ചുള്ള വിവരങ്ങൾ അറിയുവാൻ സാധിക്കും. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.
Malayalivartha Plus. Like, share and subscribe.